ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Great Eagle Tech GoCharting powered by Mallu market profile marketprofile pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. സോ ഇന്നൊരു ഹ്യൂജ് ഗ്യാപ്പ് അപ്പോട് കൂടിയാണ് നമ്മുടെ മാർക്കറ്റൊക്കെ ഓപ്പൺ ചെയ്തത്. നിങ്ങൾ നോക്കിയാൽ അറിയാം, നമ്മുടെ ബുള്ളിഷ് റെഫറൻസിന്റെ മുകളിൽ ഓപ്പൺ ചെയ്ത് ആർ വൺ മുകളിൽ ഓപ്പൺ ചെയ്തു, ആർ ടു ആർ ത്രീ പോയി തിരിച്ച് താഴേക്ക് ഇറങ്ങി ബുള്ളിഷ് റെഫറൻസ് പൊട്ടി താഴേക്ക് വന്നു. പക്ഷേ പി ഒ സിയുടെ ഭാഗത്ത് ഒരു ഒരു മീൻ റിവേർഷൻ പ്രതീക്ഷിച്ചു, ആ ട്രേഡ് കിട്ടിയിട്ടില്ല മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ. അത് കഴിഞ്ഞ് ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ബുള്ളിഷ് റെഫറൻസ് പൊട്ടി ഓപ്പൺ ചെയ്തു, ആർ വൺ ആർ ടു അടിച്ചു, തിരിച്ച് താഴേക്ക് ഇറങ്ങി പി ഒ സി അടുപ്പിച്ച് വന്ന് തിരിച്ച് കയറി ബുള്ളിഷ് റെഫറൻസിന്റെ ഭാഗത്തേക്ക് ക്ലോസ് ചെയ്തു. nifty നോക്കിയാലും ആർ വണ്ണിന് മുകളിൽ ഓപ്പൺ ചെയ്തു, ആർ ടു ആർ ത്രീ പോയി തിരിച്ച് ബുള്ളിഷ് റെഫറൻസ് കട്ട് ചെയ്ത് താഴേക്ക് പി ഒ സി വരുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷെ വന്നിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഇന്നലെ മെന്റർഷിപ്പിന്റെ ബാച്ചിലെ ആൾക്കാർക്കും നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഈ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലെ മെമ്പേഴ്സ് ഉള്ള ആൾക്കാർക്കും ഞാൻ വ്യക്തമായ ട്രേഡ് പ്ലാൻ കൊടുത്തായിരുന്നു. ട്വന്റി ഫൈവ് ഫോർ സെവന്റി ഫൈവിന്റെ ഭാഗത്ത് എത്തുന്ന സമയത്ത് നിഫ്റ്റിയിൽ പുട്ടെടുക്കാൻ പറഞ്ഞു. ആ ഭാഗത്ത് പുട്ടെടുത്തിട്ടുള്ളവർക്ക് കിടിലമായിട്ട് പ്രോഫിറ്റ് കിട്ടി എന്നർത്ഥം. ഇന്നൊരു ഓക്കെ ഓക്കെ മാർക്കറ്റ് എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ വലിയൊരു നേട്ടമുള്ളൊരു മാർക്കറ്റ് ഒന്നുമല്ല കിട്ടിയത്, ഒരു ഓക്കെ മാർക്കറ്റ്. കാരണം എന്റെ പ്രതീക്ഷകൾക്ക് അപ്പുറമുള്ള ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. അപ്പൊ എല്ലാ ലെവൽസും തെറ്റി അതിനെ മണ്ടയ്ക്കകത്ത് പോയി എടുത്തില്ല. കുറച്ച് ലെവൽ നോക്കിയിട്ടൊക്കെ പയ്യെ എടുക്കാന്നൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രേഡിങ് ചെയ്ത് ഒരു എന്താണ് ഒരു ദഹിക്കാത്തൊരു ആഹാരം കഴിച്ചൊരു ഒരു ട്രേഡിംഗ് ഡേ ആയിരുന്നു. പ്രോഫിറ്റ് കിട്ടിയെന്ന് വെച്ചാൽ ചെറിയ പ്രോഫിറ്റ് ഉണ്ട്, എന്നാൽ ഹാപ്പി ആയതുകൊണ്ട് ഹാപ്പി അല്ല. കാരണം ആ ഒരു ഗ്യാപ്പ് അപ്പ് വലിയ മൂവ്മെന്റിനൊക്കെ കളഞ്ഞതുകൊണ്ട് ഒരു ഓക്കെ ഡേ, പലർക്കും മിസ്സാവുന്ന ഒരു ഓക്കെ ഡേ ആയിരുന്നു നമുക്ക് നോക്കേണ്ടത്. nifty സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു ഓപ്പണിംഗ് ഒരു മാർക്കറ്റ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. തിരിച്ച് മുകളിലോട്ട് പോയി തലേദിവസം പി ഒ സിയിൽ അവിടെ നിന്ന് റിജക്ഷൻ വന്നു. ഒരു ഓപ്പൺ റിജക്ഷൻ റിവേഴ്സ് ആയിരുന്നു മാർക്കറ്റ്. ചെറിയൊരു നോർമൽ വേരിയേഷൻ ഡൗൺ ഡേ ആണ്. ഫസ്റ്റ് പി ഒ സി വരുന്ന ഇരുപത്തയ്യായിരത്തി ട്വന്റി ഫൈവ് ടു ഫോർട്ടി സിക്സിന്റെ ഭാഗത്താണ് പി ഒ സി വരുന്നത്. സോ ഞാൻ ആ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാൻ പോകുന്നു. Twenty five two forty six ആണ് നിഫ്റ്റിയുടെ P O C. Twenty five two forty സിക്സിന് നിഫ്റ്റിയുടെ പി ഒ സി. ഞാനപ്പോൾ ആദ്യം അപ്പർ സൈഡ് ലെവൽസ് ഒക്കെ ഒന്ന് പൊക്കി മണ്ടയിൽ വെച്ചിട്ട് ഇനി ഞാനൊന്ന് എന്ത് ചെയ്യാം, twenty five two forty six ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി നാൽപ്പത്തി ആറാണ് പി ഒ സി. ഞാനത് അതൊന്ന് ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് എത്രയാണ്, ട്വന്റി ഫൈവ് ആണ്, സോറി മാറിപ്പോയി, ട്വന്റി ഫോർ ആയി. ഇപ്പോൾ twenty five two forty six വന്നു. ഇനി ബെയറിഷ് റെഫറൻസ് പറയുമ്പോൾ ഞാൻ എടുക്കുന്നത് ട്വന്റി ഫൈവ് വൺ ഫോർട്ടിക്ക് താഴെ മാത്രമേ ഞാൻ ഇന്നലത്തെ പി ഒ സിക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യുന്നുള്ളൂ. അവിടെ വരുമ്പോൾ മാർക്കറ്റിൽ ഒരു ബൈയിങ് മൊമെന്റം ആക്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ട്വന്റി ഫൈവ് വൺ ഫോർട്ടിക്ക് താഴെ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് താഴേക്ക് വരാം. ഫസ്റ്റ് ടാർഗറ്റ് എവിടെ വരാം, ഇരുപത്തയ്യായിരത്തി ഒരുന്നൂറിന്റെ ഭാഗം, ട്വന്റി ഫൈവ് വൺ ഹൺഡ്രഡിന്റെ ഭാഗത്തേക്ക് വരാം. സെക്കൻഡ് ടാർഗറ്റ് ഇന്നലത്തെ വാല്യൂ ഏരിയ ലോ ആയ ഇരുപത്തിനാല് നാല് അല്ല ഇരുപത്തി അഞ്ചായിരത്തി നാൽപ്പത്തി ഒൻപതിന്റെ ഭാഗത്തേക്ക് വരാം. സെക്കൻഡ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ട്വന്റി ഫൈവ് തൗസൻഡ് എത്രയാണ്? ഇരുപത്തി അയ്യായിരത്തിന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇതാണ് ചുരുക്കി പറഞ്ഞാൽ നിഫ്റ്റിയെ സംബന്ധിച്ചുള്ള താഴത്തേക്കുള്ള ഡൗൺവേർഡ് റെഫറൻസ് ലെവൽ. ഇനി ബുള്ളിഷ് റെഫറൻസ് എന്ന് പറയുമ്പോൾ ഞാൻ എടുക്കുന്നത് കൃത്യമായി പറയുകയാണെങ്കിൽ ഇന്നത്തെ C side extension twenty five four hundred മുകളിൽ സസ്റ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കും. എത്രയാണ്? ഇരുപത്തി അയ്യായിരത്തി നാനൂറിന് മുകളിൽ നിൽക്കുക, selling sorry buy twenty five four hundred മുകളിൽ നിൽക്കുകയാണെങ്കിൽ എൻ്റെ ബുള്ളിഷ് റെഫറൻസ് സ്റ്റാർട്ട് ചെയ്യും. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത്. ഇത്തവണ നാനൂറ്റി അൻപതിന്റെ ഭാഗത്തേക്ക് പോകാനുള്ള ചാൻസ് കുറച്ച് കൂടെ ട്വന്റി ഫൈവ് ഫോർ ഫിഫ്റ്റി വരാം. Second target twenty five four ninety five, twenty five four ninety ഫൈവിന്റെ ഭാഗത്തേക്ക് വരാം. Third target twenty five five forty five, twenty five five forty ഫൈവിന്റെ ഭാഗത്തേക്ക് nifty വരാനുള്ള ചാൻസ് ഉണ്ട്. ചുരുക്കി പറഞ്ഞാൽ ട്വന്റി ഫൈവ് ഫോർ ഹൺഡ്രഡിന് മുകളിൽ നാളെ നിൽക്കുകയാണെങ്കിൽ ഇന്നത്തെ ഈ ഒരു പി ഒ സി, അതായത് ഈ ഒരു വിർജിൻ പി ഒ സിയുടെ ഭാഗത്തേക്ക് ഒരു മീൻ റിവേർഷൻ ടെസ്റ്റ് വളരെയധികം പോസിബിൾ ആയ ദിവസമാണ്. അപ്പോൾ ലെവൽ ഒന്ന് കൃത്യമായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ട്രേഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് നോക്കേണ്ടത് ബാങ്ക് നിഫ്റ്റിയുടെ കാര്യം. banknifty എൻ്റെ റെഫറൻസ് ലെവലെല്ലാം പൊട്ടിയല്ലേ കയറിപ്പോയത്. ഒരു O R open small O A ആയിരുന്നു, ഒരു നോർമൽ വേരി നോർമൽ ഡേ ആണ്, നോർമൽ വേരിയേഷൻ ഡേ ആണ്. റാദർ I B ഒക്കെ വന്നതുകൊണ്ട് നോർമൽ ഡേ സ്ട്രക്ചർ ആയിരുന്നു വന്നത്. സോ നമുക്ക് നോക്കേണ്ടത് പി ഒ സി നിൽക്കുന്ന അൻപത്തൊമ്പത് അമ്പത്തൊമ്പതിനായിരത്തി തൊണ്ണൂറ്റി മൂന്നിന്റെ ഭാഗത്തേക്ക് ഫിഫ്റ്റി നയൻ തൗസൻഡ് നയൻറ്റി ത്രീയുടെ ഭാഗത്തേക്കാണ് പി ഒ സി ഞാനൊന്ന് മാറ്റിയത്. ഇനി നമുക്ക് ബുള്ളിഷ് റെഫറൻസ് ആദ്യം ബേറിഷ് നോക്കാം. ബേറിഷ് എന്ന് പറയുമ്പോൾ അൻപത്തി എട്ട് തൊള്ളായിരം പൊട്ടയാണെങ്കിൽ ഇനി ഒരു സെല്ലിംഗ് എടുക്കാം. എത്രയാണ്? ഫിഫ്റ്റി എയ്റ്റ് നയൻ ഹൺഡ്രഡ് പൊട്ടയാണെങ്കിൽ ഒരു സെല്ലിങ്ങിനെ കുറിച്ച് ചിന്തിക്കാം. First target fifty eight seven seventy one എന്ന് പറഞ്ഞാൽ ഈ പി ഒ സി എത്രയാണ്? അൻപത്തി എട്ട് എഴുന്നൂറ്റി എഴുപത്തി ഒന്ന് എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ P O C fifty eight seven seventy two എന്ന് പറഞ്ഞാൽ ആ പി ഒ സിയുടെ ഭാഗത്തേക്ക് പോവാം. Second target fifty eight six hundred എത്രയാണ്? അമ്പത്തി എട്ട് അറുന്നൂറ്റി ആ അറുന്നൂറ്റി മുപ്പതിന്റെ ഭാഗത്തേക്ക് ആ ഒരു ഒരു ബൈയിങ് ഇന്നലെ വന്ന ബൈയിങ് ഏരിയ ആണ്. തേർഡ് അൻപത്തെട്ട് അഞ്ഞൂറ്റി മുപ്പത് ഇന്നലത്തെ value area low fifty eight five തേർട്ടിയുടെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെ കൂടുതൽ. ചുരുക്കി പറഞ്ഞാൽ മാർക്കറ്റ് അടുപ്പിച്ചടുപ്പിച്ച് മൂവ്മെന്റ് താഴേക്ക് എടുക്കാൻ പറ്റും, അത് ഓർന്ന് ഓർത്ത് വെച്ചേക്കുക. ഇനി ബൈയിങ് എന്ന് പറഞ്ഞാൽ അൻപത്തി ഒൻപത് നാനൂറ്റി നാൽപ്പതിന് മുകളിലാണ് എനിക്ക് ബൈയിങ് ഉള്ളത്. അതായത് അൻപത്തി ഒൻപത് നാനൂറ്റി നാൽപ്പതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ബൈയിങ്ങിനെ കുറിച്ച് ചിന്തിക്കുക. അപ്പൊ അതാണ് ഫസ്റ്റ് ഒരു ബൈയിങ് ലെവല്. ഫസ്റ്റ് ടാർഗറ്റ് അൻപത്തി ഒമ്പതിനായിരത്തി അഞ്ഞ എത്രയാണ്? അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അറുപത്തി രണ്ട് ഇന്നലത്തെ ആർ ടു ഇന്നത്തെ buy first target fifty nine five sixty ടുവിന്റെ ഭാഗത്തേക്ക് വരാം. ഫസ്റ്റ് അവിടെ ആയിരിക്കും വരുന്നത്. Second target fifty nine six eighty one ഇന്നലെ പഴയ പി ഒ സി ആണ് ഫിഫ്റ്റി നയൻ സിക്സ് എയ്റ്റി വണ്ണിന്റെ ഭാഗത്തേക്ക് അൻപത്തി ഒൻപത് അറുന്നൂറ്റി എൺപത്തി ഒൻപതിന്റെ ഒന്നിന്റെ ഭാഗത്തേക്കും. തേർഡ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അൻപത്തി ഒൻപതിനായിരത്തി അൻപത്തൊമ്പത് എഴുന്നൂറ്റി എൺപത്തി അഞ്ചിന്റെ ഭാഗത്ത്. ഇതാണ് നിഫ്റ്റിയെ banknifty യെ സംബന്ധിച്ചുള്ള അപ്വേർഡ് റെഫറൻസ് ലെവലുകൾ. കൃത്യമായിട്ടൊന്ന് മാർക്ക് ചെയ്ത് വെച്ചാൽ അതനുസരിച്ച് ട്രേഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ലെവൽസ് ഒന്ന് വാച്ച് ചെയ്യുക. Gap up opening gap down opening ആണെങ്കിൽ ചേസ് ചെയ്യാൻ പോകണ്ട, അത് നമുക്ക് റിസ്ക് ആയിരിക്കും. ഇനി മിഡ് ക്യാപ്പിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആർ വണ്ണിന് മുകളിലൊക്കെയാണ് അവ ഓപ്പൺ ചെയ്ത് ഒരു open rejection reverse down day ആണ്, ഒരു നോർമൽ ഡേ ആണ് ഞാൻ പറയുള്ളൂ, വലിയൊരു മൂവ്മെന്റ് ഒന്നും വരുന്നില്ല, നോർമൽ ഡേ ആണ്. പതിമൂന്ന് ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതിന്റെ ഭാഗത്താണ് പി ഒ സി. ഞാൻ ആദ്യം ഒന്ന് പി ഒ സി ഒന്ന് മാർക്ക് ചെയ്ത് വെക്കാം. പതിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി ഒൻപത് തേർട്ടീൻ ടു സെവൻറ്റി നയന്റെ ഭാഗത്തേക്ക് ഒരു പി ഒ സി വരുന്നു. അത് ഞാൻ പി ഒ സി ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഇനി നോക്കേണ്ടത് അവർ റെഫറൻസ് ലെവലിനൊക്കെ മുകളിലൊക്കെയാണ് അവ ക്ലോസ് ചെയ്തത്. അപ്പൊ എനിക്ക് ബുള്ളിഷ് റെഫറൻസ് എന്ന് പറഞ്ഞാൽ എടുക്കണത് പതിമൂവായിരത്തി നാനൂറ്റി മുപ്പതിന് മുകളിൽ ഞാൻ ഒരു ബയ്യെ കുറിച്ച് എത്രയാണ് പതിമൂവായിരത്തി നാനൂറ്റി മുപ്പതിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ബയ്യെ കുറിച്ച് ചിന്തിക്കും. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ അല്ല പതിമൂവായിരത്തി നാനൂറ്റി മുപ്പത് മാത്രമേ ഇനി ബൈ ഉള്ളൂ കേട്ടോ. ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ആർ വൺ എന്ന് പറയുമ്പോൾ ഇല്ല എങ്കിൽ ഈ ഭാഗത്തേക്ക് മാർക്കറ്റ് റീച്ച് ചെയ്യും. ആർ വൺ എന്ന് പറഞ്ഞാൽ പതിമൂവായിരത്തി നാനൂറ്റി അറു എഴുപത് പതിമൂന്ന് നാനൂറ്റി എഴുപത്. സെക്കൻഡ് ടാർഗറ്റ് പതിമൂവായിരത്തി അഞ്ഞൂറ്റി പത്ത് പതിമൂന്ന് അഞ്ഞൂറ്റി പത്ത്. തേർഡ് ടാർഗറ്റ് പതിമൂന്ന് അഞ്ഞൂറ്റി അൻപത് തേർഡ് പതിമൂവായിരത്തി അഞ്ഞൂറ്റി അൻപതിന്റെ ഭാഗത്തേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതാണ് മിഡ് ക്യാപ്പിനെ സംബന്ധിച്ചുള്ള അപ്വേർഡ് റെഫറൻസ് ലെവലുകൾ. ഡൗൺവേർഡ് എന്ന് പറയുമ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ പതിമൂന്ന് ഇരുന്നൂറ്റി മുപ്പതിന് താഴെ സെല്ലിംഗ് എടുക്കും. പതിമൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പതിന് താഴെ ഇന്നലത്തെ വാല്യൂ ഏരിയ ഹൈക്ക് താഴെ സെല്ലിംഗ് എടുക്കും. ഫസ്റ്റ് ടാർഗറ്റ് നമുക്ക് പതിമൂവായിരത്തി ഇരുന്നൂറ്റി ഇത് പതിമൂവായിരത്തി ഇരുന്നൂറിന്റെ ഭാഗത്തേക്ക് ഒരു ചെറിയ സപ്പോർട്ടുണ്ട്. അതിന് താഴെ പതിമൂവായിരത്തി നൂറ്റി അറുപത് പതിമൂന്ന് ഒരുന്നൂറ്റി അറുപതിന്റെ ഭാഗത്തേക്കും. തേർഡ് ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ പതിമൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് അല്ലെങ്കിൽ ഒരുന്നൂറ്റി ആ പതിമൂവായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ചിന്റെ ഭാഗത്തേക്കും വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. ചുരുക്കി പറഞ്ഞാൽ ഇതായിരിക്കും നാളത്തേക്കുള്ള റെഫറൻസ് ലെവൽ. കൃത്യമായിട്ടൊന്ന് മാർക്ക് ചെയ്യുക, അതനുസരിച്ച് ട്രേഡ് ചെയ്യാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുക. ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ദിവസങ്ങളാണെങ്കിൽ ചേസ് ചെയ്യാൻ പോവാതിരിക്കാൻ വേണ്ടി മാക്സിമം നിങ്ങൾ ശ്രമിക്കുക. സോ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ ട്രേഡിംഗ് വീഡിയോ വെച്ച് കൊടുക്കാനും മറക്കാതിരിക്കുക. ഈ സാറ്റർഡേയിൽ കൊച്ചിയിലെ മാരിറ്റിൽ ഒരു സെഷൻ ഉണ്ട്, ട്രേഡേഴ്സ് ആൻഡ് ഇൻവെസ്റ്റർ കോൺക്ലേവിന്റെ ബ്രാൻഡ് സ്റ്റോറീസ് നടത്തുന്നതിൽ ഞങ്ങളും ഗ്രേറ്റ് ഈഗിൾ ടെക്കും അതിനൊരു പാർട്ടായിട്ട് വരികയാണ്. സോ കൊച്ചിയിലുള്ളവർ ഈ ഒരു ഈവന്റിൽ പങ്കെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. അതിന്റെ ടിക്കറ്റിന്റെ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ഇതിൽ കൊടുത്തേക്കാം. Take care and happy trading.